സർ, കാലാകാലങ്ങളായി ആരോഗ്യവകുപ്പ് അഭിമുഖീകരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെ, അത് ഭരണപരമാണ്, അതോടൊപ്പം തന്നെ പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലൊന്നാണ് സർ, റവന്യൂ ബ്ലോക്കുകളും ആരോഗ്യ ബ്ലോക്കുകളും രണ്ടായിട്ടാണ് നിലനിന്നിരുന്നത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ 15-ാം ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് നമ്മൾ വിനിയോഗിക്കുമ്പോൾ, അപ്പോൾ അങ്ങനെയുള്ള ചില ഭരണപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഈ റവന്യൂ ബ്ലോക്കും ആരോഗ്യ ബ്ലോക്കും ഏകീകരിക്കേണ്ടത് ഒരു അനിവാര്യതയായി വകുപ്പിന്റെ മുന്നിൽ വന്നു. അതോടൊപ്പം തന്നെ അതോടൊപ്പം പ്രധാനപ്പെട്ടതാണ് സാർ, ഈ നഗരപ്രദേശങ്ങൾ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ആരോഗ്യ വകുപ്പിന്റെ ഹെൽത്ത് വർക്കേഴ്സ് അല്ല, അത് തദ്ദേശ വകുപ്പിന്റെ ഹെൽത്ത് വർക്കേഴ്സാണുള്ളത്. അപ്പോൾ വെക്ടർ കൺട്രോൾ ആക്ടിവിറ്റീസ്, കൊതുക് നിവാരണ പ്രവർത്തനങ്ങളൊക്കെ ഉൾപ്പെടെ ചെയ്യുന്നത് ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തകരല്ല, എന്നാൽ മുനിസിപ്പാലിറ്റിയുടെയും കോർപ്പറേഷന്റെയും ആരോഗ്യ പ്രവർത്തകർ. അപ്പോൾ ഈ നിലയിൽ ഭരണപരമായിട്ടും പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ സോൾവ് ചെയ്യുന്നതിനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതിൽ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ ഈ റവന്യൂ ബ്ലോക്കും ആരോഗ്യ ബ്ലോക്കും ഏകീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം പരിശോധിച്ച് സമർപ്പിക്കാനാണ് ജില്ലകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതിൽ ഗവൺമെന്റ് നയപരമായിട്ടുള്ളൊരു തീരുമാനം എടുത്തിട്ടില്ല. ഈ കാര്യങ്ങൾ റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷം മാത്രമേ അത് ചെയ്യുകയുള്ളൂ. അതിൽ സ്റ്റാറ്റസ് കോ നിലനിർത്തുന്നതിന് വേണ്ടി പറഞ്ഞിട്ടുണ്ട് സാർ. അതുകൊണ്ട് ഈ അതാതിടങ്ങളിൽ സ്റ്റാറ്റസ് കോ നിലനിർത്തി തന്നെ മുന്നോട്ട് പോകണം. ഗവൺമെന്റ് അതിൽ നയപരമായിട്ടുള്ളൊരു തീരുമാനം ഫൈനലായിട്ട് എടുത്തിട്ടില്ല സാർ. അതുവരെ സ്റ്റാറ്റസ് കോ നിലനിൽക്കുകയും ചെയ്യും. സാർ, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ നമ്മുടെ പിറവത്തെ ആശുപത്രികൾ സംബന്ധിച്ച് ഈ അടുത്തിടെയാണ് ബഹുമാനപ്പെട്ട അംഗവും ഞാനുമൊക്കെ പങ്കെടുത്ത് നമ്മളവിടെ 2 കോടി 35 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് അതിമനോഹരമായിട്ട് പിറവം താലൂക്ക് ആശുപത്രിയുടെ OP block നവീകരിച്ചു. അതുപോലെ അവിടെ കണ്ണാശുപത്രിക്ക് വേണ്ടിയിട്ടുള്ള ആധുനിക ഒഫ്താൽ തിയേറ്റർ പൂർത്തീകരിച്ചു. അത് 1 കോടി രൂപ. അപ്പോൾ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞൊരു കാര്യം Sir, സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങളും ഞാൻ വളരെ ചുരുക്കത്തിൽ പറയാം സാർ, നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും.
Yes, please. 2 മിനിറ്റായി.
അപ്പം പണ്ട് ഒരു ഡോക്ടർ അവിടെ താമസിച്ച് ഒരു സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം അവിടെ പ്രസവം ഉൾപ്പെടെ നടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു സാർ. ഇപ്പോൾ രീതികൾ മാറി, നമ്മൾ ഒരു ഡോക്ടർക്ക് അങ്ങനെ സാധ്യമല്ലാത്ത സ്ഥിതി വന്നു. ഇപ്പോൾ ഗൈനക്കോളജിസ്റ്റ് അല്ലാതെ ഒരു MBBS doctor പ്രസവം എടുക്കില്ല. ഗൈനക്കോളജിസ്റ്റുകൾ തന്നെ ഉണ്ടെങ്കിലും ഒരു രണ്ടുപേരും ഒരു അനസ്തേഷ്യസ്റ്റും ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള സ്ഥിതി മാറിയിട്ടുണ്ട് സാർ. അപ്പോൾ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ ആർദ്രം പ്രകാരം നിശ്ചയിച്ചിട്ടുള്ള സ്റ്റാൻഡേർഡൈസേഷൻ അനുസരിച്ചിട്ട് ഉള്ള തസ്തികകൾ സൃഷ്ടിക്കുന്നതിന് സർക്കാർ ശ്രമിക്കുന്നുണ്ട്. പിറവം നിയോജക മണ്ഡലത്തിൽ ഈ പറഞ്ഞ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങളിലൊക്കെ കിടത്തി ചികിത്സയുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾ കൂടിയാണ്. അപ്പോൾ അവിടെ ആവശ്യമായിട്ടുള്ള തസ്തിക സൃഷ്ടിക്കുന്ന മുറയ്ക്ക് അവിടെ കൂടി പരിഗണിക്കുന്ന കാര്യം തീർച്ചയായിട്ടും സർക്കാർ പരിഗണിക്കും. അതോടൊപ്പം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ ഇപ്പോൾ സർക്കാർ ഏതാണ്ട് നല്ല നിലയിൽ തസ്തികകൾ സൃഷ്ടിച്ചിരുന്നു. അപ്പോൾ ഡോക്ടർമാർ 2 ഡോക്ടേഴ്സിന് ആരോഗ്യവകുപ്പ്, ഒരു ഡോക്ടർ തദ്ദേശ വകുപ്പ് എന്നുള്ള നിലയിൽ മറ്റൊരു ആരോഗ്യ പ്രവർത്തകയോ പ്രവർത്തകനെയോ തദ്ദേശ വകുപ്പിന് നൽകാം സർ. അപ്പോൾ ആ നിലയിൽ തസ്തികകൾ സ്റ്റാൻഡേർഡൈസേഷൻ പ്രകാരം നിശ്ചയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ തീർച്ചയായിട്ടും പിറവും ഉൾപ്പെടും സർ.